ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഞാനിങ്ങനെ പുനലൂർ കൂടി ഇങ്ങനെ സ്കൂട്ടി ഓടിച്ച് പോവായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറേ ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നു, കുറേ പേര് അകത്തോട്ടൊക്കെ കയറി പോകുന്നു. എന്താണത് എന്ന് നോക്കാൻ വേണ്ടി ഞാനും ഒന്ന് കയറി. നമ്മുടെ രാജകുമാരി ജ്വല്ലറി ഇല്ലേ, അതിൻ്റെ Exhibition ആയിരുന്നു. ഒരു 3-4 ദിവസം ഞങ്ങളുടെ പുനലൂരുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പം അതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ അകത്തേക്ക് കയറിയപ്പോൾ അത്യാവശ്യം ക്രൗഡൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് പേര് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് ജ്വല്ലറിയൊക്കെ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് വീഡിയോസ് ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. എന്നാലും പറ്റുന്ന തരത്തിലൊക്കെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഒപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. അവിടുത്തെ കുറേ കളക്ഷൻസ് അവർ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആൻറ്റി കളക്ഷൻസ് ഒക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാണ്ട് നല്ല ജിമിക്കി കമ്മലുകളുടെയൊക്കെ കുറേ വെറൈറ്റി വെറൈറ്റി മോഡൽ കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരുപാട് പേര് സ്വർണം എക്സ്ചേഞ്ച് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു, പിന്നെ സ്വർണം വാങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഒരു സൈഡിലൂടെ ഞാനിങ്ങനെ ജസ്റ്റ് കണ്ട് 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 വീഡിയോസൊക്കെ എടുത്ത് ഇറങ്ങിപ്പോയിരുന്നു. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വീഡിയോസും കുറച്ച് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇപ്പം ഗോൾഡ് റേറ്റ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. എന്നാലും നമുക്ക് സ്വർണം എന്ന് പറയുന്നത് ഒരു ആവശ്യം സാധനമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ഇപ്പം എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പം അല്ലെങ്കിൽ ഒരു കുഞ്ഞിൻ്റെ ഒരു നൂലുകെട്ട് വരുമ്പം ഒരു ഇച്ചിരി പൊന്ന് ആ കുഞ്ഞിന് ഇട്ട് കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം എല്ലാവർക്കും ഒരു മനസ്സിലുണ്ടല്ലേ. നമ്മൾ എങ്ങനെയെങ്കിലും ആ കുഞ്ഞിന് ഇച്ചിരി ഒരു സ്വർണം ഇട്ട് കൊടുക്കും, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു ഡിമാൻഡിൽ നിൽക്കുന്ന ഒരു സാധനമാണ് ഈ സ്വർണം എന്ന് പറയുന്നത്. പിന്നെ ഈ സ്വർണം നമ്മുടെ കയ്യിലിരുന്നാൽ എപ്പോഴും നമുക്ക് എന്താ പറയുക, ഒരു എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ ഒന്ന് പണയം വെക്കാനും വിൽക്കാനും, എന്തെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഒരു കേസ് വന്ന് നമ്മുടെ കയ്യിൽ തീരെ പൈസയില്ല, നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു മാല കൊണ്ട് പണയം വെക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് ഈ സ്വർണം എന്ന് പറയുന്നത്. എന്നും മൂല്യം എപ്പോഴെങ്കിലുമൊക്കെ കൂടും, കുറഞ്ഞാലും വീണ്ടും കൂടി വരും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി വാങ്ങി വെക്കാൻ പറ്റുന്ന ഒരു സാധനവുമാണ് ഈ സ്വർണം എന്ന് പറയുന്നത്. അതുകൊണ്ട് എപ്പോഴായാലും ഇതിന് ഡിമാൻഡ് ഏറെയല്ലോ ഏറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ അതവിടെ കാണാനും കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഇതൊരു 4 ദിവസമേ ഉള്ളെന്നാണ് പറഞ്ഞത്. വീണ്ടും എനിക്ക് തോന്നുന്നു എക്സ്റ്റെൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്. കാരണം വീണ്ടും ഇപ്പോൾ അതവിടെ കാണുന്നുണ്ട്. സൺഡേ വരെ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഇന്ന് ഞാൻ പുനലൂർ പോയപ്പോൾ ഇപ്പം ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഇന്ന് ഞാൻ പോയ സമയത്തും അവിടെ ഇത് വീണ്ടും ഒന്നും അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 2 ദിവസം കൂടെ അവർ നീട്ടിയെടുത്തെന്ന് തോന്നുന്നു. കാരണം അതേപോലെ നല്ല ഒരു പ്രോത്സാഹനമാണ് ഈ ഒരു എക്സിബിഷന് അവർക്ക് അവിടെ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇത് കാണാനും സ്വർണം വാങ്ങാനും ഒക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഡയമണ്ട് ഉണ്ടായിരുന്നു.
കുഞ്ഞു കുഞ്ഞു ഡയമണ്ട് ആഭരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അഫോർഡബിൾ റേറ്റിലുള്ള ചെറിയ ചെറിയ ഗ്രാമിലൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു മാലകളും വളകളും ചെയിനുകളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു. ദാണ്ട് ഇതൊക്കെ കമ്മലുകളാണ് കേട്ടോ. വെറൈറ്റി മോഡലിലുള്ള പലതരത്തിലുള്ള കുറേയേറെ കമ്മലുകൾ അവിടെ ഉണ്ട് കേട്ടോ. മോതിരങ്ങൾ, പിന്നെ മാലകൾ, പിന്നെ നമുക്ക് ഒരുപാട് പേര് ഞാൻ നോക്കിയപ്പോൾ ഈ കല്യാണ ആവശ്യങ്ങൾക്കാണെന്ന് തോന്നുന്നു, അങ്ങനെ തന്നെ കുറേ പേര് അവിടെ സ്വർണം എടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ 300 രൂപ 400 രൂപ ആ ഒരു റേറ്റിൽ കരിമണി മാല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഇടാവുന്ന ഇതിന്റെ അത്യാവശ്യം എനിക്ക് തോന്നുന്നു അവിടെ അങ്ങനെ കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു. അത് വാങ്ങാൻ വേണ്ടി കുറേ ആളുകൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് എനിക്ക് തോന്നുന്നു ആ ഒരു സംഭവം വാങ്ങാൻ വേണ്ടി തന്നെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ കണ്ടോ, ഇതൊക്കെ നല്ല വെറൈറ്റി മോഡലുകളായിരുന്നു. നമുക്ക് കണ്ട് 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 പോകാനും ഒരു രസമാണല്ലോ. അങ്ങനെ ഞാൻ ഇതിന്റെയൊക്കെ വീഡിയോസൊക്കെ എടുത്തു ഇങ്ങനെ കണ്ട് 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 കണ്ടൊക്കെ പോവാണ്. അങ്ങനെ ഞാൻ അവിടെ ചെന്ന സമയത്ത് ഇതാണ്ട് കണ്ടോ, ഇവിടൊക്കെ എന്താണ്ട് സ്വർണത്തിന്റെ ഒരു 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 നെക്ലസിന്റെ ഒരു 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 ശേഖരണം തന്നെ അവിടെ ഉണ്ട്. ആ ചേച്ചി കല്യാണ ആവശ്യത്തിനാണെന്ന് തോന്നുന്നു അവിടെ നിന്ന് നെക്ലേസ് ഒക്കെ ഇട്ട് നോക്കുന്ന കണ്ടു. അങ്ങനെ അടിപൊളി കളക്ഷൻസ് ഒക്കെ ആയിരുന്നു നെക്ലസിന്റെ ഒക്കെ. അപ്പോൾ ഞാനതൊക്കെ കണ്ടു, അതിലേക്കൂടെ ഇതിലേക്കൂടെ ഒക്കെ ഒന്ന് നടന്നു. കുറേ വീഡിയോസൊക്കെ എടുത്തു. വീഡിയോസ് എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കാരണം ഇങ്ങനെ ക്രൗഡായിരുന്നു, ഇഷ്ടംപോലെ ആളുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം പുതിയ വീഡിയോയുമായി ഞാൻ ഇനി എത്തുന്നതാണ്. എല്ലാവരും സുഖമായിരിക്കട്ടെ.